ജീരക സോഡ എടുക്കിട്ടോ.
അന്നപ്പം കളിയൊക്കെ ഉണ്ടോ?
എടേ.
അപ്പൊ
ഉണ്ടപ്പായി സൽമാനും എവിടെ കാണാൻ?
ഇതോ ഇതിന് ചങ്കറ ഇതിന്റെ ഇതാ അതാ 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 അതാ.
ഓനെ കളിയൊക്കെ.
ഉം.
സൽമാനെ കൊടുക്കട അടിപിലൊക്കെ.
ഇതോ.
കളിയാക്കാരെ കൊടുക്കടി.
ആ പാവനെ.
തൊപ്പി അടിപൊളിയാണല്ലോ.
ഉം.
തൊപ്പിണ്ട്, തൊപ്പില്ലാണ്ട് നടക്കൂല. എന്നാ തലയിലായിട്ടൊരു മുടിയില്ല. ഏത് വണ്ടിമേ?
ബാക്കി പോണം ബാക്കി.
ആശേ, അന്നെ സ്കൂളിൽ ചേർത്ത് ചോദിച്ചു നോക്കാം. ഇതിൽ ചേർന്നു.
ആ പോയി.
ഇത് ഉണ്ടപ്പായുടെ സ്കൂളാണ്. ഇതിൽ ചേർന്നു, ഇതിൽ ചേർന്നോ.
ഇതോ. ഉക്കാനെന്തയ്യും?
ഞാൻ വിളിച്ചു പറയാം.
ഉക്കാനോ?
ഏ, കുട്ടികളോ?
ഉക്കാനോ?
എന്തിനാ കുട്ടികളെ?
കുട്ടികളാണ് പെടജി പഠിച്ചല്ലേ.
അനക്ക് എട്ടാം ക്ലാസ്സിൽ പോയിരിക്കണമെങ്കിൽ പോയി ജിന്നോട് പറയണോ? അനക്ക് പഠിച്ചണോ?
ഭക്ഷണം ചെയ്യും.
മാഷ് വന്നാലോ? മാഷ് വന്നാ ഒന്നും ഇജ്ജ് ചെയ്യണ്ട, മാഷ് അന്നെ ചെയ്തോളൂ. ഇജ്ജ് മാഷൊന്നും കാട്ടണ്ട കേട്ടോ.
ഇത് മാസം കാട്ടണ ഒതുങ്ങി ഇരുന്നാൽ.
ദാ, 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 അന്റെ ആള്, അന്റെ ആള് ദാ.
നമുക്കയ്യ.
അതാ കയ്യിട്ട്
അല്ലേ ഇപ്പൊ സ്കൂൾ
സ്കൂൾ, ആ സ്കൂൾക്കൊക്കെ പോയി ഒരു ദിവസം കൊണ്ടേക്ക് ഒറ്റപ്പാലത്തുണ്ട് ഇബലെ അങ്ങനത്തെ സ്കൂള്. ഒരു ദിവസം പോയി അന്നത്തെ വൈകുന്നേരത്ത് നമ്മളെ കുട്ടന്റെ വണ്ടിയിൽ ഇങ്ങോട്ട് തന്നെ എത്തിയോ? ബസ് കണ്ടപ്പോ ചാടി കയറി.
ഉണ്ടപ്പായ ഇറക്കുന്നേരം മൈക്ക്.
ആ
ഓൻക്ക് അത്രന്നെ പഠിച്ചാ മതി. അതൊക്കെ ഓനെ വണ്ടി കേറിക്കണ്.
ആ ആ ആ ആ എനിക്ക് വേണ്ട, വേണ്ട. അയ്യോ, മതിരാണ്.
ആരാണ്?
എന്താ വോയിസ്?
ഉം. ഏത്?
ആ ആ ഓഡിയോ ക്ലിപ്പ് എന്താന്ന് പറഞ്ഞോണ്ടോ?
അത് ഞാൻ നോക്കിയിട്ടില്ലേ, അപ്പളൊക്കെ വിളിച്ചില്ലേ? ഇതാ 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 അന്റെ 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 പുതിയാപ്പിളതാ.
ആ
ഇതാ ഇതാ ഇതാ, എന്റെ പുതിയാപ്പിള, എന്റെ പുതിയാപ്പിളതാ.
അതൊക്കെ
ഇതിനെ കെട്ടി ഇവിടെ കെട്ടല്ലേ, ഇവിടെ കെട്ടല്ലേ?
ഞാനില്ല. കൊള്ളാം.
അതെന്താ അനക്ക് വേണ്ടാത്ത?
നിങ്ങൾക്കല്ല.
അപ്പൊ ഇജ്ജല്ലേ ഓളെ കല്യാണം കെട്ടണം പറഞ്ഞ്?
അത് കൊണ്ട്.
എനിക്ക് വേണ്ട ചെടുത്തോ.
അത്
അന്ന ആർക്കും വേണ്ടെന്ന് പറഞ്ഞ ആകെ മലിഞ്ഞല്ലേ പോവാ. ഹലോ,
മനെ മനെ മൈക്ക്.
എന്താ സോഡി ഇതുമ്പാടെ പോണ്? ഒന്നര ശതമാനം ഇവിടെ ബ്ലോക്കാവട്ടോ.
ആ.
ദാ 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 എൽമ അവിടെ ഉണ്ട്. ദാ വെള്ളം കുടിച്ചു. അതാ കേക്കുന്നു.
ഇപ്പൊ ചായയും ഉള്ളിവടയും.
കടി തരൂല പറഞ്ഞേ.
ആ, എന്നോട് ചായ കുടിച്ചപ്പോ കടി തരും പറഞ്ഞോ?
ഓ.
നീ ചായ കുടിച്ചോ? എന്നിട്ട് ചായനോട് കടി തരൂല പറഞ്ഞോ?
അത് ഇല്ലാണ്.
ആ എടീ, ദാ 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 ഇപ്പൊ ജീരക സോഡ കുടിച്ചുകൊണ്ടിരിക്ക കേട്ടോ.
ഓനിപ്പോ ഓന് ഓനിപ്പോ ഒന്നും തരില്ലാ നമ്മക്ക്.
ആ എടാ, ഇജ്ജെന്താ പാവല്ലടാ
ഓന് നമ്മളെ
ഓക്കെ ഓക്കെ.
മനെ. ഏ?
ഓന് ഡിസ്മിസ് ചെയ്തു.
അതെ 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 അതെ. സൽമാനെ നമ്മളെ സ്കൂളിൽ ചേർത്തട്ടോ. അതാ അതാ സ്കൂൾ കണ്ടോ?
മാഷാ അല്ലാ.
ആ മാഷാളൊന്നുമില്ല, ഒറ്റ ദിവസം കൊണ്ട് പോരും.
ഉം.
സൽമാനെ ഞാൻ പഠിപ്പിച്ചെ, ഞാൻ ടീച്ചർ ഓന്റെ.
അതെ.
കൊണ്ട് കുന്നുണ്ട്.
ഏ കൊണ്ട്.
ഇവിടെ വന്നിരുന്നോ?
എന്താ രാജുക്കനെ അതൊന്നൊരു കൊടുത്തായി കുറച്ചമ്മനെ.
ഇതുണ്ട് ഇത്.
രാത്രിക്ക് വേണ്ടേ?
ആ ഇനിയുണ്ടോ?
വേണ്ട.
ആ ഞാൻ കണ്ടില്ല.
മോനെ ചായയും ഉള്ളിവടയും അപ്പൊ എന്തൊക്കെ ഇപ്പൊ തിന്നിട്ട് അത് കൂടെ
ഉം. ചായ, ഉള്ളിവട, കേക്ക്. ഒരു രണ്ട് കേക്ക് എടുത്ത് കീസിലിട്ടോ. കടപ്പ പൂട്ടു, സ്കൂൾ കുട്ടി കുട്ടികളൊക്കെ പോയിക്കണു.
മുട്ടിയോ?
രണ്ട് കേക്ക് എടുത്ത് കീസിലിട്ടോ.
ആളാ.
ഏ
സ്കൂൾ കുട്ടികളെ
ആ കുട്ടികളെ കാണാൻ വന്നിക്കാണേ. ഇതാ വന്നിക്കണു, ഇതാ ഇതാ, ഇതാ പോണു. കുട്ടികളെ കാണാൻ വന്നിക്കാവോ? ഇതാ ഇവിടെ വന്നിരിക്കണു. അന്റെ തുറക്കാരനല്ലേ? ആക്കണ്ടാവും. അന്റെ തുറക്കാരനല്ലേ? അതിനൊരു കള്ളം ദുനിയാവിലുണ്ടോ? ആ സൽമാനെ എന്റെ അന്റെ കോഴിയെന്ന് ചേവലെ കോഴിയ എത്ര
ഇത് വീടല്ലേ അപ്പാ?
ആ താത്ത, ഓർക്ക് കോഴിയല്ല എത്ര ഇഷ്ടം, ഓർക്ക് ഇറച്ചി എത്ര ഇഷ്ടം. ഇതാ കോഴിയല്ല പൊട്ട, അത് വേറെ ചേവല് കോഴിയാണ്.
അപ്പാ.
ഇതാ എന്നെ വിളിച്ചിട്ടോ, അന്നെ കാണാനില്ല.
പോയി.
ഇജ്ജ് എവിടെ?
ഞാൻ വേണ്ട, ഞാൻ ഇന്നെ കാണണ്ട, ഓനിക്ക് ഇന്നെ വേണ്ടാന്ന്.
ആജോ ഉണ്ട ബൈക്ക് വേണ്ടേന്ന്.
ഈ ചുണ്ടപ്പൈനെ വേണ്ട, എത്താൻ മലച്ചന്ന ചന്ന മതി.
അയ്യോ അയ്യോ, ഇജ്ജ് എന്താ കാട്ടുക?
അയ്യോ, കഴുകോ
ഇനിയിപ്പോ എന്താ അനക്ക്?
ഇനി
കഴുകോ?
അന്റെ നിക്കാഹ് കഴിക്കട്ടെ എന്നേന്ന് ഇജ്ജ് കേ- നോക്കുവോ?
ഞാൻ സൽമാൻ മെസ്സേജ് അയക്കൂല, വീഡിയോ കോളും ചെയ്യൂല, മുണ്ടൂല.
അതാ അയ്യോ, ഞാൻ എനിക്ക് മെസ്സേജും ഇല്ല, എത്ര വീഡിയോ കോളും ഇല്ല.
ഞാൻ എനിക്ക്.
അന്ന് വിളിച്ചില്ല എന്നേന്ന്.
ആ ഇജ് എന്നിട്ട് ഇന്നിപ്പൊ ഞാൻ മുണ്ടണില്ലല്ലോ.
ഇജ്ജെന്താ മുണ്ടാത്തോളോട്?
ആ ഉണ്ട്.
ഞാൻ
മുണ്ടുവോ? ആ ജീരസോടെ വേഗം കുടിച്ചു. പൈസ ഞാനാ കൊടുക്കണ, ഇജ്ജാ കൊടുക്കണ്? ആ
ഉണ്ടപ്പായി കൊടുത്താ മതി, എന്റെ സൽമാന്റെ പൈസ.
ആ എന്റെ സൽമാന്റെ അടുത്ത് പൈസ അഞ്ഞ എന്റെ കല്യാണത്തിന്
അല്ലേ അപ്പാ? ചെക്ക് മെസ്സി മെസ്സിക്ക് ആ ഫോണ് മെസ്സിക്ക്.
മെസ്സേജ് അയക്കോ? എന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഏ ഡീക്കൊക്കെ മെസ്സേജ് അയക്കാനോ?
ഇല്ല. ചെക്ക്
വേണ്ട വേണ്ട വേണ്ട, ഈക്ക വേണ്ട, ഈക്ക വേണ്ട, നമുക്ക് മതി.
ചെക്ക് മെസ്സിക്ക്.
ഉം.
ചെക്ക് ചെക്ക് മെസ്സിക്ക്.
ഡീക്കൊക്കെ മെസ്സേജ് അയക്കാൻ എന്നോട്.
വേണ്ട വേണ്ട,
ആ,
ഞാൻ അന്നെ കാണാൻ വരുമ്പോ ഡീക്കനെ കാണാം, അന്നെ കാണാൻ
അതെ, ആ എന്നെ കാണാൻ വരുമ്പോ ഡീക്ക അതാ അവിടെ ഉണ്ട്.
ആ അതാ താക്കു.
ഇക്ക് വേണ്ടേ.
അനക്കെന്താ കൊണ്ടേ?
ആ
എന്താ കൊണ്ടിട്ടുണ്ടെന്ന്?
അപ്പാ എന്താണ് പാവണോ?
പഴോ?
ബായ ഒന്നല്ല.
പഴമൊന്നും വേണ്ട.
പിന്നെ ആ കട അടക്കണ്ടേ.
ആ അടിച്ചു വരുന്നുണ്ട്.
വേറെ എന്താ?
ഏ വേറെ എന്താ വെച്ചാ ഞങ്ങള് കൊണ്ടിയാ, ഞങ്ങള് തിന്നാൻ റെഡിയാ.
ഒന്നില്ല ഒന്നില്ല. ഏ ഇവിടെ ഇവിടെ.
ഒന്ന് ഞങ്ങളോട് പോയിക്കോളാം. ഒന്നുമില്ല, അത്ര വീഡിയോ എടുക്കാണ്. ഏ.
സൽമാൻ സൽമാൻ്റെ സ്ഥിര ഏർപ്പാടെടുത്തു. കാശ് കൊടുക്കാണ്ട് ഇറങ്ങിപ്പോവുക. ചായയും വെള്ളവും മുട്ടായിക്ക് തിന്നിയ കാശ് നമ്മളോട് കൊടുത്തോളാൻ പറയും. ഉണ്ടപ്പായി ചോദിക്കുന്നുണ്ട് പൈസ കൊടുക്കണില്ലേന്ന്. അതിൽ കൊടുത്തോന്ന്, ഉണ്ടപ്പായിനോട് കൊടുത്തോന്ന്. എന്നിട്ട് കൊടുത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇന്നതാണ് ഇന്ന സാധനങ്ങളൊക്കെയാണ് എടുത്തിക്കണത്, അതിൻ്റെ കാശ് കൊടുക്കാൻ. ഉണ്ടപ്പായി ഇങ്ങോട്ട് വിളിക്കുകയാണ്, ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് കാണിച്ചാട്ട് എത്ര എണ്ണം എടുത്തു എന്നൊക്കെ പറഞ്ഞായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കയറ്റിയിട്ട് ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ സംഭവങ്ങളിട്ട് ഇത് എത്ര എണ്ണ, ഇത് എത്ര എണ്ണ, ഇത് എത്ര എണ്ണ എടുത്തു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ലാണ്ട് സൽമാൻ അവിടെ നിന്നിട്ട് ആ മുട്ടായി ഈ മുട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മുട്ടായിയാന്ന് മനസ്സിലാവൂല. വാർക്കപ്പണിക്ക് ഭായിമാരെ കൊണ്ടുപോകണ വണ്ടി അതിനെ പോകുമ്പോൾ ഉണ്ടപ്പായി ഉറക്കെ സൽമാനെ പണി കൊണ്ടുപോകുന്നു, സൽമാനാണ് ഈ തിരിച്ച് ഉണ്ടപ്പായിനെ പണി കൊണ്ടുപോകുന്നത്. നമ്മുടെ മൈക്ക് നമുക്ക് ഇടക്കിടക്ക് പണി തരുന്നതുകൊണ്ടേ നല്ല രസകരമായൊരു സംഭാഷണമായിരുന്നു, അതാണ് മിസ്സായി. അടുത്തത് ചോക്കി ചോക്കി തീറ്റയാണ്, എങ്ങനെ തിന്നുകയെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഉണ്ടപ്പായി ആക്ഷൻ കാണിച്ചിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോൺവെർസേഷനായിരുന്നു ഈ ഒരു സമയത്ത്. പക്ഷേ എന്ത് ചെയ്യാം, മൈക്ക് ചതിച്ചു. സൽമാന് പല്ലുകളില്ലാത്ത കാരണം കൊണ്ട് ഉണ്ടപ്പായി കടിച്ചു പൊട്ടിച്ചിട്ട് സൽമാന് കൊടുക്കുകയാണ്. എന്നിട്ടത് തിന്നേണ്ട രീതിയും വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് കൈ കൊണ്ട് രണ്ട് വിരലുകൊണ്ട് നെക്കി പിടിച്ച് വലിക്ക്, എന്നിട്ട് കഴിക്ക്, കൈ കൊണ്ട് ഇങ്ങനെ ആക്കി ലൂസാക്ക്, അങ്ങനെയൊക്കെ ഓരോ നിർദ്ദേശങ്ങൾ. അത് ഭയങ്കര രസമാണ്, നല്ല അടിപൊളി കോൺവെർസേഷനായിരുന്നു. എന്ത് ചെയ്യാം, ചതിച്ചു, മൈക്ക് നമ്മളെ ചതിച്ചു.
വള്ളത്തിന്റെ ആൾക്കാരാണ്. ഒന്നുകൂടി വേണോ? ഒന്ന് ഇരിക്കട്ടെ, നോക്കാം. ഫ്രീ ആകുമ്പോ ഒന്ന് വലിച്ചോ. ഞാൻ എടുക്കുക.
കേട്ടോ.
അവ ചവിട്ട അതുമ്മ ചവിട്ടിട്ട് കേറ്.
എല്ലാം വന്നു.
ഉമ്മാനെ ഒരു മിനിറ്റ് സാബിയെ, ഇവനെ കുടിയിന്ന് ഈ വണ്ടിമ്മ കൊടുന്ന ആള് ഞാന്. ഇപ്പൊ നിങ്ങൾ രണ്ടാളും പാടെ എന്നെ വണ്ടിയിലാ നടത്തിച്ചിട്ട് നിങ്ങൾ വിടുകല്ലേ?
ഇങ്ങനെ കണ്ടാ പിന്നെ ഓനെ ആര് വന്നിട്ടും കാര്യം വേറില്ല. വില.
ആ എന്റെ അങ്ങനെ സൽമാൻ്റെ കളിയൊക്കെ ലേറ്റ് വാങ്ങി ഞാനങ്ങോട്ട് നടന്നു.